ഇന്ന് നമ്മളെ ചൂര കറി വെക്കാം കേട്ടോ. നമുക്കൊരു വീഡിയോ ഇടാൻ ചൂര കറിയും വെച്ച് കൂട്ടാം. ഇതാണ്, ഇത് കണ്ടോ, ചൂരയൊക്കെ വെട്ടിക്കഴുകി നല്ല സൂപ്പറാക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ചേർക്കാം. നമുക്ക് ആദ്യം എണ്ണ ഒഴിക്കാം. ശകലം വെളിച്ചെണ്ണ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ എണ്ണ തിളച്ചു. ഇനി നമുക്ക് അതിന് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനം നമ്മൾ ചതച്ച് വെച്ചേക്കുവാണേ. ചതയ്ക്കാതെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് ശരിയായിട്ടും കിട്ടില്ല. ചതച്ചിടുവാണ് ഞാൻ. കരിവേപ്പില, അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ആണ് അത് വെട്ടിക്കഴുകി നമ്മളെടുത്ത് കറി വെച്ച്. പിള്ളേർക്ക് ഇതാണ് കൂടുതലും ഇഷ്ടം, മുള്ളില്ലല്ലോ അത് കാരണം. പിന്നെ നമുക്ക് മുളക് പൊടി ഇത് വേണം. ഇനി ഇച്ചിരി എരിവുള്ള പൊടിയും കൂടെ ഇടാം കണ്ടോ. ഇത് കാശ്മീർ പൊടിയും ഇത് എരിവുള്ള പൊടിയുമാണ്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കതിനകത്തേക്ക് പുളി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കണ്ടോ. പുളി നോക്കിയിട്ട് പിന്നെ ചേർക്കാം.
ഇങ്ങനെയുള്ള മീൻ വെക്കുമ്പോൾ മല്ലിപ്പൊടി കൊള്ളില്ല, മല്ലിപ്പൊടി ചേർക്കണ്ട. പുളിയുണ്ട് നല്ല പോലെ. അപ്പം ഇനി നമുക്കിച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കല്ലാണ് എനിക്ക് ഒന്നും കൂടെ വശം. പുളി വെള്ളം ഇച്ചിരി കൂടെ ഒഴിച്ചേക്കാം. നമുക്കത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇച്ചിരി തിളപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം അങ്ങ് പെറുക്കിയിടാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.